ഫസ്റ്റ് ഷോട്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോ
Really interesting.
Sophia, എല്ലാം വാ. എന്താ സാധനം ഇത്? അയ്യോ വരുന്നു.
എന്റെ സൗന്ദര്യം നിന്ന് പേടിക്കാതിരിക്കെ.
ഓ my God.
ഞാനിവിടുത്തെ കെയർ ടേക്കറാ മീനാക്ഷി. ചാക്കോ സാർ എന്നെ മീനു എന്നാ വിളിക്കുന്നത്.
മീനു പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഡാങ്കിനി അമ്മൂമ്മയാന്ന്.
അയ്യോ പേടിക്കണ്ടിടി തടിച്ച്. ഓ, നിങ്ങൾ സിനിമ പിടുത്തക്കാരാണല്ലേ? അയ്യോ, ഹൗസ് ഓണർ ചാക്കോ സാറ് പറഞ്ഞിരുന്നു. അതെ, സാറിന് സിനിമയെന്ന് പറഞ്ഞാ ജീവനാ. ഈ വീട് സിനിമ പിടിക്കാൻ തന്നതേ അതുകൊണ്ടാ. നിങ്ങൾക്കറിയോ, പുള്ളിക്കാരൻ വലിയ നടനല്ലേ, സർവകലാവല്ലഭൻ. ആ പിന്നെ നിങ്ങളുടെ സിനിമയിലൊരു വേഷം എനിക്കൂടെ തരുമോ? കാണുന്നത് പോലെയൊന്നും അല്ല, ഏത് പോസിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കാം. ശൃംഗാരം, വീരം, ശൂരം, പരാക്രമം, പ്രേമം,
അഭിനയിക്കാൻ പറ്റിയ ഒരു സാധനം.
അഭിനയിക്കാൻ അറിയാവുന്നവരൊന്നും ഇപ്പൊ ആർക്കും വേണ്ട.
ആലുവ പുഴയുടെ തീരത്ത് ആരാരും കാണാൻ നേരത്ത് ഇവിടെ അല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അല്ല അല്ല അവിടെ. ആ സ്റ്റാർട്ട് the music. Tu cheese badi ഹേ മസ്ത് മസ്ത്, തു ചീസ് ബടി ഹേ മസ്ത്, തു ചീറ്റി പടി ഹേ മസ്ത് മസ്ത്, തു ചീറ്റി പടി ഹേ മസ്ത്. എന്ത് ഒരു ആനന്ദം.
പെടുക്കുമായിരുന്നോ? അപ്പവും മുട്ടയും വേണോ അതോ മുട്ടയും അപ്പവും വേണോ?
ആണ് മുട്ട കിട്ടോ.
അത് നീ ഇടേണ്ടി വരും.
തല്ലേ പെടുക്കല്ല, മൂട് പോയി. നാ കുടിക്കാം. ആരാ ഈ നേരത്ത്?
Yes, who is that? Huh? Show, ആര് കതവ് തട്ടിയ? രക്ഷിക്കണേ, ഓടി വരണേ, എന്നെ കൊല്ലലേ, ഓടി വരണേ, രക്ഷിക്കണേ,
സൗന്ദര്യ, എന്താ പറ്റിയേ?
എന്നെ കൊല്ലലേ.
സൗന്ദര്യ, എന്താ പറ്റിയത്?
എന്താടി?
പാതി രാത്രി എന്നെ വിളിച്ചുണർത്തി എന്നെ കുണ്ടിക്കിട്ട് ചവിട്ടി എന്നെ ഈ ഗതിയിലാക്കിട്ട് എന്ത് പറ്റിയെന്നോ?
എന്താ പറയുന്ന ഇവള്? ആര് ചവിട്ടിയെന്നാ?
അതാ എനിക്ക് അറിയണ്ടേ, ആരാണ് എന്നെ ചവിട്ടിയത്? ആർക്കാണ് എന്റെ കുണ്ടിയോട് ഇത്ര ആഗ്രഹം? വേറെ എന്തും ഞാൻ സഹിക്കും, പക്ഷെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ ഡിക്കിനെ തൊട്ട് കളിച്ചാണ്ടല്ലോ.
പിന്നെ ചവിട്ടാൻ പറ്റിയൊരു ഡിക്കി. അതെ, വെള്ളം അടിക്കുമ്പോ ഒരു മയത്തിനൊക്കെ അടിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കൊള്ളേണ്ടി വരും.
അതെ, നാളെ കാലത്ത് ഷൂട്ടിംഗ് ഉള്ളതാ, എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്കി.
അപ്പൊ ഞാൻ വീണ ഇവളുമാരല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും എന്നെ ചവിട്ടിയത്?